ചിരിക്കാതെ എന്തു ചെയ്യും? മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനമൊഴിയണമെന്ന് CPI Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടർ TV report ചെയ്യുന്നു. മോദി എന്ന കുതിരയുടെ കടിഞ്ഞാൺ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും കയ്യിലാണെന്ന് പോസ്റ്റർ ഒട്ടിച്ച് വിശ്വസിച്ച് നടക്കുന്ന പ്രബുദ്ധരും TV അവതാരകരും മോദി സർക്കാർ ഉടനെ നിലം പതിക്കുമെന്ന് പ്രവചിച്ച് നടക്കുന്ന പ്രബുദ്ധരും ഈ വാർത്ത കാണുമ്പോൾ എന്തായിരിക്കും പറയുക? പിണറായി എന്ന ടിവിയുടെ റിമോട്ട് സിപിഐയുടെയും മാണി കോൺഗ്രസിന്റെയും കയ്യിലാണെന്ന് പറയുമോ? സിപിഐയും മാണിയും പാലം വലിച്ചാൽ പിണറായി ഗവൺമെന്റ് നിലം പതിക്കുമോ? കേരളത്തിൽ കേവല ഭൂരിപക്ഷത്തിന് 72 സീറ്റ് വേണ്ടിടത്ത് 61 സീറ്റ് മാത്രം കിട്ടി സഖ്യകക്ഷികളുടെ പിന്തുണയിൽ ഭരിക്കുന്ന സിപിഎമ്മിന്റേത് അതിഗംഭീര വിജയമെന്നായിരുന്നു മാധ്യമങ്ങൾ കൊട്ടിയാഘോഷിച്ചത്. എന്നാൽ ഈ മാധ്യമങ്ങൾ 20-ൽ 20 നേടുമെന്ന് പറഞ്ഞ് കനലൊരു തരിയായ സിപിഎമ്മിനെ കളിയാക്കിയോ? ഇല്ല. പകരം 400 സീറ്റുകൾ അപ്പുറം നേടുമെന്ന് മുദ്രാവാക്യം പറഞ്ഞ ബിജെപിക്ക് ഒറ്റയ്ക്ക് മറ്റു മുന്നണിയേക്കാൾ കൂടുതൽ സീറ്റ് വന്നിട്ടും മുന്നണി ഭരണം പിടിച്ചിട്ടും തോറ്റുപോയി എന്നത് പുതിയ നരേറ്റീവ്. കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം ഇവർ ചർച്ചയാക്കിയില്ല. കോൺഗ്രസിനെ ഗംഭീര തിരിച്ചുവരവ് നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവരും ചർച്ചയാക്കില്ല. പിന്നെ ബിജെപിയാണ് ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടത്. അത് കണ്ടറിയണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് തോറ്റതിനെ തുടർന്ന് ആന്റണിയെ രാജിവെപ്പിച്ചത് കോൺഗ്രസുകാരും മറന്നു. Seed news, Kozhikode.